ഹലോ, എന്നാണ് ഓണല്ലായിട്ട് പരിപാടി? ഉഷാറാക്കണ്ടേ നമുക്ക്. അപ്പോൾ രാവിലെ ഞാനൊരു ഷോപ്പിൽ ഷോപ്പിങ്ങിന് പോയാലോ, ആടെ ഷിറ്റ്സ്വെല്ലാം ഉണ്ടേനു. ഓനും ഓണം പർച്ചേസിന് വന്നയാന്ന് തോന്നുന്നു കേട്ടാ. എന്തായാലും അനക്ക് സാധനം കിട്ടിയില്ല. അങ്ങനെ ആടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാനൊരു കല്യാണത്തിന് പോയി. ഇതന്നെ വിളിച്ച കല്യാണം തന്നെയാണ്, ഒരു റിലേറ്റീവിൻ്റെയാണ്. 10:30-ൻ്റെയും 11 മണീൻ്റെയും ഇടയിലാണ് മുഹൂർത്തം. താലികെട്ടലെല്ലാം കറക്റ്റ് സമയത്ത് തന്നെ കഴിഞ്ഞെന്ന് തോന്നും കേട്ടോ. എന്തായാലും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞപാട് ഞാൻ എൻ്റെ മുഹൂർത്തം തെറ്റിക്കാണ്ട് വേഗമോ സദ്യ കഴിക്കാൻ ഫസ്റ്റ് ട്രിപ്പ് തന്നെ പോയിട്ട് അവിടെ ഇരുന്നേരാന്ന് ഓർമ്മ വന്നത് കൈ കഴുകിയിട്ടില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ ഉടനെ വേഗം ടവലെടുത്തിട്ട് കൈ ലേശം അതിൽ ഉരച്ചേ. ഇനിയിപ്പം കഴുകാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ സീറ്റ് പോകും. ഇപ്പോഴത്തെ മോഡേൺ ആയിട്ടുള്ള സദ്യയിലെല്ലാം കാണുന്ന പോലെ നമ്മൾ കൂട്ടാൻ മറന്നു പോകുന്നത്ര ഐറ്റംസ് ഒന്നുമില്ല. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ളൊരു സദ്യയായിരുന്നത്. ചോറും സാമ്പാറും പച്ചടിയും കൂട്ടുകറിയും അവിയലും നാരങ്ങക്കറിയും പപ്പടവും ഓലനെല്ലാമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് സദ്യ കഴിച്ചതിന് ശേഷം പിന്നെ പാലടയും പ്രഥമനും ഇലയിൽ ഒഴിച്ചിട്ട് രണ്ടും ഒരുമിച്ച് ചേർത്ത് മിക്സ് ചെയ്തിട്ടും കഴിച്ചു. സദ്യ കഴിച്ച പാട് പിന്നെ ഞാൻ അധികം തിരിഞ്ഞ് കളിക്കാണ്ട് ബേ ഇറങ്ങി. ഇനി കുറച്ച് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു ചെയ്ത് തീർക്കാൻ. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും സമയം ഒരു 2 മണിയായി. പിന്നെയും ചെറുങ്ങനെ വിശക്കാൻ തുടങ്ങി. രാവിലെ 11 മണിക്കായിട്ട് കഴിച്ചല്ലേ അപ്പം ആ ചോറല്ലോ. പിന്നെ വിശന്നാൽ പിന്നെ എൻ്റെ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ്ലി പോവുകയും ചെയ്യും. അപ്പോൾ ഉടനെ ഞാൻ ഈ സ്പോട്ടിൽ ലേശം ചിക്കൻ ഫ്രൈഡ് റൈസ് കഴിക്കാൻ കയറി. കുറച്ച് നല്ലോണം വിശന്നിട്ട് കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാനിടുന്ന ഈ ചിക്കൻ ഫ്രൈഡ് റൈസ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഈ സ്പോട്ട് ഏതാണെന്ന് രാത്രി പറഞ്ഞുതരാം. കാരണം രാത്രിയത്തെ ഫുഡ് ഞാൻ അവിടെ തന്നെയാണ് കഴിച്ചത്. അതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് 2-3 പേരെ കാണാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഒണ്ടേൻ റോഡുണ്ടല്ലോ, കണ്ണൂർ ഒണ്ടേൻ റോഡിലെ മുച്ചുവിൻ്റെ ചായക്കട ഉണ്ടല്ലോ, ഒണ്ടേൻ ഹോട്ടലിനടുത്തുള്ള, ആടുന്നൊരു വിത്തൗട്ട് ചായയും കുടിച്ചു. നല്ല അടിപൊളി ചായ കേട്ടോ. മൂപ്പരെ 10 റുപ്യയുള്ളൂ. ആടത്തെ ചായനേക്കാളും അടിപൊളി എന്ന് കുറച്ച് പേര് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്, അതാണ് ഈ കാപ്പി. അപ്പം കാപ്പി ഞാൻ ഇടുന്ന് കുടിച്ചിന് ഡേവിഡ് ഓഫിൻ്റെ കാപ്പിയാണ് കേട്ടോ ഇത്. 30 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മുട്ട നിറച്ച പത്തിരിയും കഴിച്ചു. അനക്ക് ആ കാപ്പിനേക്കാളും ചായ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അതിന് ശേഷം വീട്ടിലോട്ട് പോയി. എന്നിട്ട് രാത്രി ഒരു 12 മണിയാകുമ്പോൾ ഞാനൊന്ന് കണ്ണൂർ ടൗണിലോട്ട് വന്ന്. ഒരാവശ്യം ഉണ്ടായിട്ട് വന്നതല്ല, ഇവിടുന്ന് ഫുഡ് അടിക്കണമെന്ന ഒരൊറ്റ ഉദ്ദേശമായിട്ട് തന്നെ വന്നയാ. മെനു നോക്കിയിട്ടൊരു 2-3 ഐറ്റംസ് ആദ്യം തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിലെ സ്റ്റാർട്ടർ എന്ന് പറയുന്ന ഐറ്റം വേണ്ടിക്കില്ല ഇതാണെന്ന് പറയാം. ഇതാണ് ഇവിടുത്തെ ഡ്രാഗൺ ചിക്കൻ. ഇഷ്ടംപോലെ അണ്ടിപ്പരിപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ പുറത്ത് നൈസായിട്ടുള്ളൊരു ക്രിസ്പി കോട്ടിംഗ് ഉണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഞാൻ എന്തായാലും ഇത്രയും നല്ലൊരു ഡ്രാഗൺ ചിക്കൻ വേറെ ഏടുന്നും കഴിച്ചിട്ടില്ല. ഈ തൂങ്ങിക്കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന ഈ ഐറ്റാണ് ഇവരുടെ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത ജഷ ചിക്കൻ. ഒരു എസ്പെറ്റാഡോ ലുക്കിലാണ് കേട്ടാ ഇതിവിടെ സെർവ് ചെയ്യുന്നത്. ആ ചിക്കൻ്റെ താഴെ ഒരു വലിയ പ്ലേറ്റ് നിറയെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. ചിക്കനും പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം മാറി മാറി മുക്കി തിന്നാനായിട്ട് രണ്ട് ഇവിടുത്തെ സ്പെഷ്യൽ സോസും ഉണ്ട്, അഥവാ ഡിപ്പും ഉണ്ട്. വേണ്ടിക്കഴിഞ്ഞാൽ അത് മുക്കി തിന്നാൽ അന്നേരം അത് ഡിപ്പായി, അല്ലെങ്കിൽ ഒഴിച്ച് കഴിക്കുക അന്നേരം സോസുമായി. എന്നാൽ പിന്നെ ഈ ഞേന്ന് കിടക്കുന്ന ചിക്കൻ ഇങ്ങ് താഴോട്ട് ഇറക്കി കളയാലോ. അപ്പം അതിനെ പതുക്കെ ഇതെങ്ങനെ പിടിച്ചിട്ട് ഇങ്ങ് താഴോട്ട് ഇറക്കിയ. ഓരോ ചിക്കൻ്റെ ഗ്യാപ്പിലും ഓരോ കഷ്ണം ക്യാപ്സിക്കവും കൂടെ വെച്ചിട്ടാണ് കുത്തി കയറ്റിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ കഷ്ണം സവാളയുണ്ട്. ഇത് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഡിപ്പിൽ മുക്കിയിട്ടാണ് കേട്ടോ കഴിക്കേണ്ടത്. അതാണ് അതിൻ്റെ ഒരു രീതി. രണ്ട് ഡിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ഒന്നൊരു മൈൽഡ് ഫ്ലേവറാണ്, മറ്റേത് കുറച്ചൊരു ഒരു ഒരു സ്പൈസി ഫ്ലേവറാണെന്ന് വേണമെങ്കിൽ പറയാം, ഒരു സ്ട്രോങ് ഫ്ലേവർ അങ്ങനെ പറയാം. ഇതിലെവിടെയും മസാലേൻ്റെ ആവശ്യമില്ലാത്തൊരു കുത്തലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നല്ല നല്ല പെർഫെക്റ്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. പിന്നെ ചിക്കൻ ശരിക്കും അങ്ങോട്ട് കുക്കാവുകയും ചെയ്തതിന് അത്യാവശ്യം സോഫ്റ്റ് വേണം. ഒരു 7 വർഷം മുൻപേ ആദ്യമായിട്ട് ഞാൻ ഈ സ്പോട്ടിൽ വന്നപ്പോൾ ഈ ഐറ്റാണ് കഴിച്ചത്. അതിനുശേഷം കുറേ കാലം ഈ സാധനം ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ കഴിഞ്ഞ ആഴ്ചയാണ് ഇവർ ഈ ഐറ്റം വീണ്ടും റീ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇതാണ് ഇവിടുത്തെ ടൈഗർ ഗ്രിൽ. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഈ ഐറ്റം വീണ്ടും വരുന്നതുകൊണ്ട് തന്നെ ആ തിരിച്ചു വരവ് അവർ കുറേ കൂടെ സ്പെഷ്യലാക്കാൻ മാക്സിമം നോക്കിയിട്ടുണ്ട്. ഇത്തവണ ഇതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ ലേശം സാലഡ് ഉണ്ട്, പിന്നെ നമ്മൾ ആദ്യം കണ്ട രണ്ട് സ്പെഷ്യൽ ഡിപ്പില്ലേ അല്ലെങ്കിൽ സോസില്ലേ അതുകൊണ്ട് ആ സോസ് ഇതിൻ്റെ മേലെ നല്ലോണം ഒഴിച്ചിട്ട് വേണം പോലും കഴിക്കാൻ. അങ്ങനെയാണ് ഈടിയിൽ ആൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സോസെല്ലാം നല്ലോണം ചിക്കൻ്റെ മേലെ ഒഴിച്ചിട്ട് കഴിച്ചു നോക്കിയാൽ ഉഫ് എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല കേട്ടാ. ലൈറ്റായിട്ട് ബട്ടറിൻ്റെ ഫ്ലേവറിലുണ്ട് ഈ ചിക്കൻ. പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു സ്പൈസി ഫ്ലേവറും പിന്നെ ഒരു പുളിപ്പെല്ലായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ ഷവായിയെല്ലാം ഉണ്ടല്ലോ അതിനേക്കാളും എത്രയോ ടേസ്റ്റുള്ള പോലെ എനക്ക് തോന്നിനി. അത് കഴിച്ച ശേഷമോ പിന്നെ ഞാനിവിടെ ഇടക്കിടക്കേ കഴിക്കാൻ കയറുന്ന ആ ഐറ്റം ഓർഡർ ചെയ്ത് അതാണ് ഈ chilli chicken puttu mix. Puttu mix എന്ന് ഞാനൊരു ലോക്കൽ സ്ലാങ്ങിൽ ആ ഒരു ഫ്ലോയിൽ പറഞ്ഞാണ് ഇവരിങ്ങനെ വിളിക്കുന്നത് ചില്ലി ചിക്കൻ പുട്ട് എന്നാ. ഈ ഒരു കോമ്പിനേഷൻ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വിയേർഡായിട്ട് അല്ലെങ്കിൽ അയ്യേ എന്ന് തോന്നാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അത് കേൾക്കുന്ന പോലെയല്ല കേട്ടാ, കഴിച്ചു നോക്കിയാൽ മനസ്സിലാവും ഇതിൻ്റെ പവർ. നല്ല സോഫ്റ്റ് പുട്ടിൻ്റെ കൂടെ അധികം മടുപ്പിക്കാത്ത ഫ്ലേവറിലെ ചില്ലി ചിക്കൻ, അതാണ് ആ ഒരു കോമ്പിനേഷൻ. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇവിടുത്തെ. അതിന് ശേഷം പിന്നെ ഒരു ബദാം മിൽക്കും പറഞ്ഞ് പിന്നെ ഇവിടുത്തെ ഈ പാസ്തയും പറഞ്ഞ്. കാണാൻ വെള്ള കളറാണെങ്കിലും ഇത് ആൽഫ്രഡോ പാസ്തയല്ല, ചിക്കൻ ചീസ് പാസ്തയാണ്. ചീസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചീസിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമുള്ള ആളാണെങ്കിൽ ഈ പാസ്ത എന്തായാലും ഇഷ്ടപ്പെടും. ഓവർ ചീസിൻ്റെ ഫ്ലേവർ എന്തോ എനിക്ക് അത്ര ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ വൈറ്റ് സോസും കൂടെ വന്നതുകൊണ്ടാണോ എന്നറിയില്ല, എനക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സാധനം. പിന്നെ നല്ല തണുത്ത ഒരു ഗ്ലാസ് ബദാം മിൽക്കും കുടിച്ച് ഇതൊരു സിപ്പ് എടുത്തേരം വിചാരിച്ച് ഒന്നും കൂടി എടുക്കണമെന്ന്, ഒന്നും കൂടി എടുത്തേരം വിചാരിച്ച് പിന്നെ ഒരു മൂന്നാലഞ്ചെണ്ണം കൂടി എടുക്കണമെന്ന്, അങ്ങനെ എടുത്തെടുത്തെടുത്ത് അത് കുടിച്ച് തീർത്ത ശേഷം പിന്നെ ഇതാ ഈ സാധനം ഓർഡർ ചെയ്ത് 3 സ്കൂപ്പ് വെനില ഐസ്ക്രീമും പിന്നെ അതിൻ്റെ മേലെ ക്രഷ് ചെയ്തിട്ടിട്ടുള്ള നട്ട്സും കാരമൽ സോസും പിന്നെ അതിൻ്റെ താഴെ പൊടിച്ചിട്ടിട്ടുള്ള ബിസ്ക്കറ്റും കൂടെ വരുന്ന ഈ ഐറ്റത്തിൻ്റെ പേരാണ് നട്ടി യൂഫോറിയ. ആ പിന്നെ വൈറ്റ് ചോക്കോ ചിപ്സും കൂടിയുണ്ട്. അന്നെപ്പോലെ പണ്ട് കണ്ണൂർ ടൗണിൽ നിന്നെല്ലാം ഐസ്ക്രീം കഴിക്കുന്ന 90s കിഡ്സിന് അറിയാൻ പറ്റും ഈ ഐസ്ക്രീം ബ്രാൻഡ്. ഇത് റെഡ് റോസിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആകെ മൊത്തത്തിൽ ഈ ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിച്ചതിന് ശേഷം പിന്നെ ഇവരെ ആ ഫ്രിഡ്ജിൽ ആ ഫ്രീസറിൽ മറ്റേ ബീഹൈവില്ലേ ഹണി കേക്കെല്ലാം ആക്കുന്നവർ, അവരെ ട്രസ്ലിഷ്യസ് കേക്ക് ഉണ്ട്. അത് 2-3 ആളുകളെല്ലാം കഴിക്കുന്ന കണ്ടേരോ അനക്കും ആശയായി. അപ്പം ഉടനെ ഞാനും ഒരെണ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചേ. നല്ല മിൽക്കി ഫ്ലേവറിലായിട്ട് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ടോട്ടൽ ബില്ല്. ഇവിടുന്ന് ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും പാതിരാത്രി 1:15. ഊഫ്, കഴിച്ച വല്ലാണ്ട് കൂടിപ്പോയിന് കേട്ടാ. ഇനിയിപ്പം പോയി കിടന്ന ഉറക്കം വരുവോളി.
അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ KFCൻ്റെ ബിൽഡിങ്ങിൻ്റെ സൈഡിലൊരു ചെറിയ ഇൻ്റർലോക്ക് ഇട്ട റോഡുണ്ട്. ആ റോഡ് കയറി കഴിഞ്ഞാൽ ഈ പെപ്പർ പോട്ട്. അപ്പം ശരി. ആ പിന്നെ പെപ്പർ പോട്ട് ഇപ്പം പാതിരാത്രി 1 മണി വരെ ഓപ്പൺ ആണേ.